ഹിന്ദുശാസ്ത്രത്തിൽ ശബരിമല യുവതീ പ്രവേശനം വിലക്കിയിട്ടില്ലെന്ന് മുൻ വിശ്വ ഹിന്ദു പരിഷത്ത് ഉപാധ്യക്ഷൻ പേജാവർ മഠാധിപതി വിശ്വേശ തീർത്ഥയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നൂറ്റാണ്ടുകളായി ക്ഷേത്രങ്ങളിൽ സ്ത്രീ പ്രവേശനം അനുവദനീയമാണ്. അതുകൊണ്ട് തന്നെ യുവതീ പ്രവേശനം ഒരു വിഷയമായി തോന്നിയിട്ടില്ല. മുമ്പ് ആചാരത്തിന്റെ ഭാഗമായി ദളിതർക്ക് ക്ഷേത്രപ്രവേശനം വിലക്കിയിരുന്നു. പക്ഷേ ദളിതർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ ഈ ആചാരം ഇല്ലാതായി എന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്നും അതുകൊണ്ട് തന്നെ വിവേചനം പാടില്ലെന്നും ബലഗാവി ശ്രീശൈല മഠത്തിലെ ഡോക്ടർ ചെന്ന സിദ്ധരാമ പണ്ഡിതാരാധ്യയും പറഞ്ഞു. ആരാധന കാര്യത്തിൽ സ്ത്രീ പുരുഷ വിവേചനം കടന്നു വരാൻ പാടില്ല. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ ആരാധിക്കാനുള്ള അവകാശമുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് ക്ഷേത്രങ്ങളുടെ നിയമങ്ങളിലും മാറ്റം വരണം. സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നത് വികസനമായാണ് കാണുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ബിന്ദു, കനകദുർഗ എന്നീ യുവതികൾ ശബരിമല പ്രവേശനം നടത്തിയതിൽ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഇലവുങ്കൽ മുതൽ ശബരിമല വരെ പ്രഖ്യാപിച്ച നിരോധനാജ്ഞയുടെ സമയപരിധി ഇന്ന് അവസാനിക്കും. യുവതീ പ്രവേശനത്തിൽ കേരളത്തിൽ അക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ അതീവ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഇനിയും യുവതികൾ എത്തിയാൽ തടയാനായി സംഘപരിവാർ പ്രവർത്തകർ സന്നിധാനത്തും പമ്പയിലും തമ്പടിക്കുന്നുമുണ്ട്. യുവതീ പ്രവേശന വിഷയത്തിൽ സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധവും അക്രമവും തുടർന്ന സാഹചര്യത്തിലാണ് മണ്ഡലകാലം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ശബരിമല, പമ്പ, നിലയ്ക്കൽ, ഇലവുങ്കൽ എന്നിവിടങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. പിന്നീടിത് പല തവണകളിലായി നീട്ടി. ഇപ്പോഴും എല്ലാ ദിവസവും ശരണപ്രതിഷേധം സന്നിധാനത്ത് തുടരുന്നുണ്ട്. സംഘർഷ സാധ്യത സന്നിധാനത്ത് നിലനിൽക്കുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട്. മകരവിളക്ക് തീരുന്നതുവരെ നിരോധനാജ്ഞ നീട്ടുന്ന സാഹചര്യമാണ് നിലവിൽ. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്നുണ്ടായ ആക്രമണങ്ങൾ കണ്ണൂർ ജില്ലയിൽ വ്യാപിക്കുന്നു. കണ്ണൂരിൽ C P M B J P നേതാക്കളുടെ വീടുകൾക്ക് നേരെ ബോംബേറുണ്ടായി. സംഘർഷം നിയന്ത്രണാതീതമായി മാറിയതോടെ എല്ലാ പോലീസുകാരോടും അവധി റദ്ദാക്കി ഡ്യൂട്ടിക്കെത്താൻ നിർദ്ദേശിച്ചു. Thalassery M L A A M Shamseer, V Muraleedharan M P, C P M Kannur മുൻ ജില്ലാ സെക്രട്ടറി പി ശശി എന്നിവരുടെ വീടുകൾക്ക് ബോംബാക്രമണമുണ്ടായി. ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസിന്റെ വീട് ആക്രമിക്കാനും ശ്രമം നടന്നു. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെ Thalassery M L A A N ഷംസുദ്ദീന്റെ മാടപീടികയിലുള്ള വീടിന് നേരെ ബോംബേറുണ്ടായി. ഈ സമയം എം എൽ എ വീട്ടിലില്ലായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. കണ്ണൂർ എയർ ക്യാമ്പിൽ നിന്ന് കൂടുതൽ സേനയെ തലശ്ശേരി ഇരിട്ടി മേഖലയിൽ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്. അവധിയിൽ പോയ എല്ലാ ഉദ്യോഗസ്ഥരെയും തിരിച്ചു വിളിച്ചു. കണ്ണൂർ എസ് പി തലശ്ശേരിയിൽ ക്യാമ്പ് ചെയ്ത പോലീസ് നീക്കത്തിന് നേതൃത്വം നൽകുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.